ഇന്ന് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഒരു പത്ത് പതിനാറ് കൊല്ലത്തിന് ശേഷം എൻ്റെ പഴയ ക്ലാസ്മേറ്റ്സിനെ കാണാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്കൂടെ വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മീറ്റിംഗ് ഇട്ടേക്കുന്നത് കഴക്കൂട്ടത്ത് ക്യാമ്പ് റിവ എന്ന് പറയുന്നൊരു റിസോർട്ടിലാണ്. അപ്പോൾ അത്യാവശ്യം ഫാമിലി ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇവൻറ്റ്സിനൊക്കെ ഏറ്റവും നല്ലൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഈ സ്ഥലം കണ്ടെത്താൻ മനസ്സിലാവും. ഫാമിലിയായിട്ടൊക്കെ വന്നാലും കൊച്ചുകുട്ടികളൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഇറക്കി വിടാം. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാലും ഒരുപാട് മുറിവോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ല. അത് തിരിച്ച് വീണാലും എല്ലാം പുല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗെറ്റ് ടുഗദറിൻ്റെ വിശേഷങ്ങളും പിന്നെ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസും എല്ലാം കാണാം. നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നവരുണ്ടെങ്കിൽ അതൊന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോടും പറയുക. അത് അത്യാവശ്യം ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്യുന്ന ഏറ്റവും ചെറിയ വി ഐ പികളെ കൊണ്ട് കേക്ക് കട്ട് ചെയ്തു. പിന്നെ നമ്മൾ റിസോർട്ടൊക്കെ ഒന്ന് ചുറ്റി കാണാൻ ഇറങ്ങി. അപ്പോൾ ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പുള്ളിയാണ് നമ്മുടെ റീയൂണിയൻ്റെ തല എന്ന് പറയുന്നത്. പുള്ളിയാണ് ഇതെല്ലാം റെഡിയാക്കിയത്. റിജിൻ എന്നാണ് പേര്. അപ്പോൾ നമുക്ക് ഈ റൂമൊക്കെ ഒന്ന് കാണാം. അത് ചെറിയ റൂമാണ്. ഫാനും എ സിയൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ പകൽ ഇത്തിരി ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫാനും എ സിയൊക്കെ ഉണ്ട്. ബാക്കി ടോയ്ലറ്റും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഞാൻ നേരത്തെ നമ്പർ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തെങ്കിലും എൻക്വയറി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിൽ കോൺടാക്ട് ചെയ്യാം. നമുക്കതിൻ്റെ പുറത്തെ വിശേഷങ്ങൾ തന്നെ ഒന്നുകൂടെ കാണാം. നല്ല ഏരിയ ഉണ്ട് കേട്ടോ. നല്ല ഏരിയ ഉണ്ട്. നമുക്ക് നടക്കാനും അല്ലാതെ അത്യാവശ്യം റെസ്റ്റ് ചെയ്യാനൊക്കെ നല്ല ഏരിയ ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആണെങ്കിൽ വലിയൊരു വെയിലിൻ്റെ ഒന്നും പ്രശ്നം വരില്ല. നമുക്ക് നല്ല കാറ്റൊക്കെ ആയിട്ട് ഒരു വൈബിൽ തന്നെ പോവാം. അപ്പോൾ ഇതൊക്കെയാണ് സ്ഥലം. ഫുള്ള് കായലിൻ്റെ ഒരു ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ കാണുന്നത് വേറൊരു ടെൻറ്റാണ്. ഇത് നമ്മൾ ഓപ്പണാക്കി നോക്കിയില്ല, കാരണം അത് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ പിന്നെ വെറുതെ ഓപ്പൺ ആക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മളത് ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ ഈ ഏരിയയൊക്കെ കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെറിയ പാർട്ടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മുടെ അത്യാവശ്യം പാർട്ടിയും നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നത്. കണ്ടില്ലേ, കസേര കളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ഡേ ആയിരുന്നു. അത്യാവശ്യം കസേര കളിയും പിന്നെ പിള്ളേർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഊഞ്ഞാൽ, അല്ലാതെ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ വിചാരിക്കാതെ തന്നെ ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഈ അത്യാവശ്യം ഉണ്ടായിരുന്ന ചൂടും കാര്യങ്ങളെല്ലാം മാറി നല്ല വൈബിലേക്ക് വന്നു. വൈബിലേക്ക് വന്നപ്പോഴാണ് ഞങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചത്. അവിടെ ഒരു വള്ളം കിടക്കുന്നു. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു. വള്ളം ഒരു ചെറിയ ട്രിപ്പ് അവർ തന്നെ റെഡിയാക്കി തന്നു. കായലിലേക്ക് ഒരു ചെറിയ റൗണ്ട് കറങ്ങി തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ആദ്യം കുറച്ച് പേർക്കൊക്കെ നല്ല പേടിയായിരുന്നു വള്ളത്തിൽ കയറാനായിട്ട്. പലരും ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ സെൽഫി എടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു തുരങ്കത്തിൽ കൂടെ പോയപ്പോൾ അവിടെ ട്രെയിൻ പോകുന്ന കാഴ്ച, അതൊരു നല്ല നമ്മൾ വിചാരിക്കാത്തൊരു കാഴ്ചയായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു അത് ദൂരെ നിന്ന് കാണാനും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അകത്തോട്ട് കയറിയപ്പോഴും അത് ട്രെയിൻ പോയി. അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും കേട്ട് അകത്തിരുന്ന് എല്ലാവരും നല്ലോണം പേടിക്കുകയും ചെയ്തു.
അത്യാവശ്യം ഈ വ്യൂ കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ എന്തുമാത്രം എൻജോയ് ചെയ്തിട്ടുണ്ടോ. നല്ലൊരു യാത്ര തന്നെയായിരുന്നു. കണ്ടില്ലേ, മരത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടെയൊക്കെ കുനിഞ്ഞൊക്കെ പോകുന്നു, ഒരു നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു, യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം കുറച്ച് ആക്ടിവിറ്റീസും കൂടെ. അവിടെ കിടക്കുന്നതെല്ലാം കയാക്കിനുള്ള ചെറിയ വള്ളങ്ങളാണ്, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ആ പാർട്ടി ബോക്സ് ഉണ്ട്, മൈക്കുണ്ട്, നമ്മുടെ ആക്ടിവിറ്റീസിനെല്ലാം ഉള്ള ഫെസിലിറ്റി അവർ ചെയ്തു തരും. അപ്പോൾ നമ്മൾ അത്യാവശ്യം സുന്ദരിക്ക് പൊട്ട് തൊടലും അങ്ങനെയൊക്കെയുള്ള ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത ആക്ടിവിറ്റീസ് സൂചി നൂല് കോർക്കൽ, അങ്ങനെയൊക്കെ ഒരു ചെറിയ ചെറിയ എൻജോയ്മെൻറ്റ്. ഒരു ദിവസം കഴിഞ്ഞു പോയാൽ എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ലാസ്റ്റ് നമ്മളൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്, വടംവലി. വടമൊക്കെ അവർ തന്നെയാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ മാരകമായിട്ടുള്ള വടംവലിയൊക്കെ കഴിഞ്ഞു, ഗംഭീരമായിട്ട് തോറ്റു. അത് കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ, ഈ തടിയന്മാരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തോക്കായിരിക്കും, തോറ്റു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത മെയിൻ അടിയെന്ന് വെച്ചാൽ ഒരു ഒരു പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു, നമ്മുടെ ബലൂൺ പൊട്ടിക്കൽ. അപ്പോൾ അതിൽ ഞാനാണ് ജയിച്ചത്. ബലൂൺ പൊട്ടി ഈ ബലൂൺ പൊട്ടിക്കലാണ് നമ്മുടെ ഇവൻറ്റിൻ്റെ ലാസ്റ്റ് പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ എല്ലാവരുടെയും പോലെ തന്നെ ഫുഡ് അടിയാണ്. ഫുഡൊക്കെ പുറത്തുനിന്നാണ് ഓർഡർ ചെയ്തത്, കൊണ്ടുവന്നു. അപ്പോൾ കഴിക്കാനുള്ള എല്ലാ ഫെസിലിറ്റിയും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് തുടങ്ങി. അത്യാവശ്യം കൊണ്ടുവന്ന ഫുഡ് നല്ലതായിരുന്നു കേട്ടോ. അടുത്ത മീറ്റിങ്ങും പ്ലാൻ ചെയ്താണ് എല്ലാവരും സന്തോഷത്തോടെ പിരിഞ്ഞത്.